വിവരിക്കാം. അഞ്ചരയോടുകൂടി തിരച്ചിൽ പുനരാരംഭിക്കും എന്നാണ് ഇന്നലെ രാത്രി അറിയിച്ചിരുന്നത്.
അർജുന്റെ ബന്ധുവായ ജിതിൻ അല്ലെ രാഹുൽ?
പക്ഷേ അഞ്ചരയ്ക്ക് തിരച്ചിൽ വീണ്ടും തുടങ്ങിയില്ല എന്നുള്ളതാണ്.
ജിതിൻ.
പക്ഷേ എസ് ഡി ആർ എഫിന്റെ തിരച്ചിൽ എസ് ജിതിൻ ജിതിനില്ല. ജിതിൻ ഇവിടെ നിന്ന് കുറച്ച് അല്പം മാറി നിൽക്കുകയാണ്. നമ്മളുള്ളത് ഈ അപകട സ്ഥലത്തേക്ക് പോകുന്ന റോഡിലാണ്. ഇവിടെ ബാരിക്കേഡ് സ്ഥാപിച്ച് അങ്ങോട്ടേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. രക്ഷാദൗത്യത്തിൽ ഭാഗമാകുന്ന വിവിധ സേനകളെ, അംഗങ്ങളെ മാത്രമാണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ബാരിക്കേഡൊക്കെ സ്ഥാപിച്ച ഇവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറയാണ് അപകടം നടന്ന സ്ഥലം എന്ന് എന്നത്. എസ് ഡി ആർ എഫിന്റെ തിരച്ചിൽ രക്ഷാദൗത്യം രാവിലെ ഒരു ഏഴ് മണിയോടുകൂടി അവിടെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ബാക്കിയുള്ള സംഘങ്ങളൊക്കെ അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് വരും. നാവികസേന, S D R F, N D R F, police, അഗ്നിശമന സേന എന്നിവർ സംയുക്തമായി ഇന്ന് തിരച്ചിൽ നടത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള ഒരു തിരച്ചിൽ നടത്തും എന്ന വിവരമാണ്. ബംഗളൂരുവിൽ നിന്നാണ് റഡാർ ഡിവൈസ് സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. എട്ടരയോടുകൂടി ഇവിടേക്ക് കൊണ്ടുവരികയും അത് ഉപയോഗിച്ചുള്ള ആ ഒരു ആധുനിക സംവിധാനം, അത്യാധുനിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ആരംഭിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ വരെ, മണ്ണിനടിയിലുള്ള വസ്തുക്കൾ വരെ കണ്ടെത്താൻ കഴിയുന്ന സംവിധാനമാണ് ഉപയോഗിക്കുക എന്നതാണ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. കാരണം ഈ ട്രക്ക് മണ്ണിനടിയിൽ കുടുങ്ങിപ്പോയി എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ജി പി എസ് അവസാനമായി ലഭിച്ചതും മണ്ണിനടിയിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ റഡാറിൻ്റെ ഒരു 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 സാധ്യത ഉപയോഗിക്കുന്നത് തന്നെയും. ഇന്നലെ മെറ്റൽ ഡിറ്റക്ടർ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് തിരഞ്ഞിരുന്നത്. പക്ഷേ അതുകൊണ്ട് കാര്യമായ പ്രയോജനം ഒന്നും തന്നെ ഇല്ലാത്ത ഒരു നാലാം ദിനം, അങ്ങനെയാണ് നാലാം ദിനം അവസാനിപ്പിച്ചിരുന്നത്. രാത്രി കൂടുതൽ ലൈറ്റുകളൊക്കെ എത്തിച്ച് തിരയും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്നെയും ഒമ്പത് മണിയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിക്കേണ്ടതായി വന്നു എന്നതാണ്. മോശം കാലാവസ്ഥ, അതുപോലെ വെളിച്ചക്കുറവ് എന്നത് തന്നെയാണ് ആ രക്ഷാദൗത്യത്തിന് രക്ഷാദൗത്യം അവസാനിപ്പിക്കാൻ കാരണമായി വന്നത്. റെഡ് അലേർട്ടാണ് ഇന്നലെയും ഇന്നും ഈ മേഖലയിൽ. ഈ അങ്കോല ഉൾപ്പെടുന്ന സ്ഥലത്ത് കനത്ത മഴ തന്നെ പെയ്യുന്നുണ്ട്. ഇടവേളകളിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്. ഈ രാവിലെ മഴ കുറച്ച് കുറഞ്ഞു നിൽക്കുന്നു എന്നത് ആശ്വാസകരമാണ്. ഇങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ രക്ഷാദൗത്യത്തിന് വേഗം കൂട്ടാൻ കഴിയുകയും ചെയ്യും. പക്ഷേ റെഡ് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യമാണ്. മലമ്പ്രദേശമാണ്, എപ്പോൾ വേണമെങ്കിലും ശക്തമായ മഴ പെയ്യാം എന്നൊരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. അതൊക്കെ തന്നെയാണ് രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായി നിന്നതും. എന്തായാലും അനുകൂലമായൊരു ഒരു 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 വാർത്ത, ശുഭകരമായ വാർത്ത അങ്കോലയിൽ നിന്നുണ്ടാകും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും തന്നെ നിൽക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുക തന്നെയാണ്. ഇന്നലെ നടത്തിയ തിരച്ചിൽ സ്ഥിരീകരിച്ചത് ട്രക്ക് പുഴയിലേക്ക് പോയിട്ടില്ല എന്നതാണ്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് വലിയ മലയാണ്. മല ചെത്തിയെടുത്തുകൊണ്ടാണ് ദേശീയപാതയുടെ വികസനം നടത്തിയത്. മല, ദേശീയപാത, അതിന് താഴെ ഗംഗാവലി പുഴ.
എന്നതാണ്. പുഴയും ഈ മഴ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ അതിശക്തിയായി കുത്തിയൊഴുകുന്ന സ്ഥിതിയാണുള്ളത്. ട്രക്ക് ഒരു പക്ഷേ പുഴയിലേക്ക് പോകാം പോയിട്ടുണ്ടാകാം, അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകാം എന്നൊരു സംശയമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാവികസേനയുടെ സംഘവും എൻ ഡി ആർ എഫിൻ്റെ സംഘവും പുഴയിൽ ഇന്നലെ തിരച്ചിൽ നടത്തി.
പക്ഷേ ട്രക്ക് പുഴയിലേക്ക് പോയിട്ടില്ല എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എത്രയും പെട്ടെന്ന് ഈ മലയുടെ ഭാഗം ഇടിഞ്ഞു വീണത് നീക്കി അതിനുള്ളിൽ നിന്നും വാഹനം പുറത്തെടുക്കുക എന്നതാണ് എല്ലാവരും പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുന്നു.
സ്കൂബ ഡൈവിംഗ് സംഘമടക്കം.